എൻ്റെ ചോദ്യം, നമ്മൾ ഇപ്പോഴത്തെ ജനറേഷന് കഴിക്കാനുള്ള അവസരം ഒരുക്കുന്നില്ല. എൻ്റെ ചോദ്യം എഗെയിൻ, 5 റെസ്റ്റോറൻറ്റ്സിന്റെ പേര് പറയും.
എടുക്കുന്നില്ല.
നിങ്ങൾ ഈ പറയുന്ന പിള്ളേർക്ക് പോയി കഴിക്കാം. നിങ്ങൾ എവിടെ കൊണ്ടുപോയാലും ചൈനീസ് ഫുഡും കോണ്ടിനെന്റൽ ഫുഡും അറബിക് ഫുഡും മാത്രമല്ല, അല്ലേ, ഫാസ്റ്റ് ഫുഡുമാണ്.
കോണ്ടിനെന്റലും ഫാസ്റ്റ് ഫുഡും. അതെ
വീണ്ടും ഇതെല്ലാം ജെനുവിനാണ്.
അതെ
ഇവിടുന്ന് നിങ്ങൾ കഴിക്കുന്ന ഷവർമ, ഇവിടെ ഈ കേരളത്തിന്റെ തെക്ക് വടക്കുന്ന് കഴിക്കുന്ന ഷവർമ ചിലപ്പോൾ കാണുമായിരിക്കാം.
അതെ
പക്ഷെ ഞാൻ പറയുന്നത് 90% അത് ഷവർമയല്ല, വല്ല രാമവർമ്മയെന്ന് വേണമെങ്കിൽ വിളിക്കാം. അതിന് ഷവർമ എന്ന് വിളിക്കുന്നതിലും ഭേദം എന്നെ ഷാറൂഖ് ഖാൻ എന്ന് വിളിച്ചാൽ പോരെ? കറക്റ്റല്ലേ?
അതെ
അത് ഷവർമയാണെങ്കിൽ ഞാൻ കേരളത്തിലെ ഷാറൂഖ് ഖാൻ, കറക്റ്റല്ലേ?
അതെ
അപ്പൊ അത് ഒരു കാരണവശാലും അത് സത്യമല്ല. അപ്പം ഇത് ഷവർമയല്ല, ഇത് ഗൾഫിൽ നിന്ന് വന്നതല്ല.
അതെ
ഇവിടെ ഏതോ ഒരു മലയാളി അവൻ ക്യാബേജും ഒക്കെ കുത്തി അരിഞ്ഞ് ഒരു ചിക്കൻ തോരൻ ഉണ്ടാക്കി ഒരു ബ്രെഡിന്റെ മൈദക്കകത്ത് റോളാക്കി നിങ്ങൾക്ക് തന്നിട്ട് പറഞ്ഞു നിങ്ങൾ അതിനെ ഷവർമ എന്ന് വിളിക്കാൻ.
റോളാക്കി.
ഈ എത്ര ലക്ഷം ജനങ്ങൾ അതിനെ ഷവർമ എന്ന് വിളിക്കുന്നു?
ഇല്ല, അതുണ്ട്.
തെറ്റല്ലേ?
അതെ, കാരണം എനിക്ക് തോന്നുന്നത് അതൊരു ഒരാളുടെ കയ്യിൽ കിട്ടി കഴിയുമ്പോൾ അയാൾ ചെയ്യുന്ന ഇന്നോവേഷൻ ആയിരിക്കാം ചിലപ്പോൾ അത്.
അത് ഇന്നോവേഷൻ ചെയ്യണം.
കാരണം അതെ.
അതിപ്പോ എൻ്റെ പേര് നളൻ ഷൈൻ എന്ന് പറഞ്ഞ് ഇന്നോവേറ്റ് ചെയ്യണം.
ആ
ഞാൻ ഇപ്പൊ ഈ ഫോർ എക്സാമ്പിൾ പൃഥ്വിരാജ് ആണെന്ന് പറഞ്ഞ് നടന്നാൽ അത് ഇന്നോവേറ്റീവ് ആവോ? ആവോ?
ഇല്ല, ആ, ഇല്ല, നമുക്ക് പൃഥ്വിരാജിനെ അറിയാം.
നിങ്ങൾ വന്നിട്ട് പൃഥ്വിരാജാണ് ഞാൻ എന്ന് പറഞ്ഞാൽ ഇന്നോവേറ്റീവ് ആവും. ഞാൻ കുറച്ച് മുടിയൊക്കെ അറിയാം.
അറിയാം.